Kuliyude poornna roopam അഥവാ ജനാബത്ത് കുളിയുടെ വലിയ അശുദ്ധിയുടെ കുളി കുളിക്കുന്നതിൻ്റെ പൂർണ്ണ രൂപത്തെക്കുറിച്ച് ഒന്ന് ചോദിക്കുകയുണ്ടായി. അഥവാ കുളിക്ക് രണ്ട് ഫർളുകളാണുള്ളത്. ഒന്ന് നിയ്യത്ത്, രണ്ട് തക്ബീറത്തുൽ ഇഹ്റാം. അഥവാ നിർബന്ധമായ കുളിയെ ഞാൻ കുളിക്കുന്നു, ജനാബത്ത് കുളിയെ ഞാൻ കുളിക്കുന്നു, വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നുപോലെയുള്ള നിയ്യത്ത് നിർബന്ധമായിട്ടും ഉണ്ടാകണം. രണ്ടാമത് ശരീരം മൊത്തം വെള്ളം എത്തിക്കണം, അഥവാ നഖത്തിൻ്റെ ഉള്ളു വരെ വെള്ളമെത്തിക്കണം. അപ്രകാരം തന്നെ ശരീരത്തിൻ്റെ പുറത്തേക്ക് കാണുന്ന രീതിയിലുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും വെള്ളം എത്തിക്കുന്ന രീതിയിൽ ഉള്ള ഒരു അവസ്ഥക്കാണ് കുളി എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു ഭാഗത്തെത്തിയില്ല, പിന്നെ കുളിക്കുമ്പോൾ ആദ്യം തലയുടെ മുകളിൽ വെള്ളമൊഴിക്കുക, പിന്നെ വലതുഭാഗത്ത് വെള്ളമൊഴിക്കുക, പിന്നെ ഇടതുഭാഗത്ത് വെള്ളമൊഴിക്കുക. അങ്ങനെയാണ് അതിൻ്റെ ക്രമമായി പഠിപ്പിച്ചു തരുന്നത്. ബിസ്മി ചൊല്ലുക എന്നുള്ളതൊക്കെയുണ്ട്. അടിയിൽ നിന്ന് മുകളിലേക്ക് വെള്ളമൊഴിക്കുന്നതിനേക്കാൾ മുകളിൽ നിന്ന് അടിയിലേക്ക് വെള്ളമൊഴിക്കലാണ് ചെയ്യേണ്ടത്. പ്രധാനമായും നിയ്യത്തും ശരീരം മൊത്തം വെള്ളം എത്തുക എന്നുള്ളതും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്.